എന്നെ കേൾക്കുന്ന പ്രിയരെ, അന്ന് തോട്ടത്തിനകത്ത് സംഭവിച്ചതുപോലെയാണ് ഇന്ന് പലരുടെ ആത്മീക ജീവിതം. നിസ്സാരമെന്നെണ്ണിയിട്ട്, ഓ ആത്മീക ജീവിതമല്ലേ, നിസ്സാരം പോലെ കൊണ്ട് നടക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. നിസ്സാരം പോലെ കൊണ്ട് നടന്നിട്ട് ഈ ജയത്തെ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് അവിടെ പറയുന്നൊരു ഭാഗമുണ്ട്, ഞാൻ ജീവൻ്റെ പുസ്തകത്തിൽ നിന്ന് പേർ മായ്ച്ചു കളയാതെ. ജീവൻ്റെ പുസ്തകത്തിൽ എഴുതുക എന്ന് പറയുന്നത് തന്നെ വളരെ പ്രയാസമാണ്. എന്നാൽ എഴുതിയതിനെ മായ്ച്ചു കളയാൻ പാകത്തിന് നമ്മുടെ ജീവിതത്തെ നമ്മൾ ഇല്ലാതാക്കി കളഞ്ഞ് ഈ വെള്ള ഉടുപ്പ് നഷ്ടപ്പെടുത്തി തോൽവി സംഭവിച്ച് വിശ്വാസത്തിൽ നിന്ന് പിന്മാറിപ്പോകാതെ വെളിപ്പാട് പുസ്തകം നമ്മളോട് പറയുന്നു, ഇതൊരു യുദ്ധമാണ്, നിസ്സാരമായിട്ട് കാണേണ്ടതല്ല. യുദ്ധക്കളത്തിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതിനകത്ത് ജയവും പരാജയവുമുണ്ട്. ഇത് മനസ്സിലാക്കിയിട്ട് പരാജയപ്പെടാതെ വെള്ള വസ്ത്രത്തിന് വേണ്ടി ഒരുക്കത്തോടെ സഞ്ചരിപ്പാൻ, ജയിക്കുന്നതിന് വേണ്ടി വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവ